Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Mangalam Perunthiruthi തൂക്കുപാലം അടച്ചിട്ട് വർഷം രണ്ട് പിന്നിട്ടു. കൂട്ടായി റെഗുലേറ്റർ കം ബ്രിഡ്ജ് വീണ്ടും അടച്ചു. മംഗലം പഞ്ചായത്തിലെ പെരുന്തിരുത്തി തൂക്കുപാലം തുരുമ്പ് പിടിച്ച് കേടുവന്നതിനാൽ റവന്യൂ അധികാരികൾ അടച്ചുപൂട്ടിയിട്ട് രണ്ട് വർഷം പിന്നിട്ടു. ശാശ്വത പരിഹാരം അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വാർഡ് അഞ്ച്, പതിമൂന്ന്, പതിനാല് എന്നിവിടങ്ങളിൽ നിന്ന് panchayat, family health centre, B Ed college തുടങ്ങിയവയിലേക്ക് പോകേണ്ടതായ വിദ്യാർത്ഥികളും തൊഴിലുറപ്പ് തൊഴിലാളികൾ, മറ്റു ജീവനക്കാർ, രോഗികളടക്കം നൂറുകണക്കിന് യാത്രക്കാരാണ് രണ്ടു വർഷത്തിലധികമായി നാല് കിലോമീറ്റർ ചുറ്റിയടിക്കേണ്ടി വരുന്നത് മൂലം ദുരിതമനുഭവിക്കുന്നത്. ഇപ്പോഴിതാ കൂട്ടായി ബ്രിഡ്ജും അപകട ഭീഷണിയെ തുടർന്ന് അടച്ചിരിക്കുന്നു. റിപ്പയർ സംബന്ധിച്ച് മേലധികാരികളിൽ നിന്നും ഒരു നീക്കവും കാണുന്നില്ല. ഒന്നുകിൽ പാലം റിപ്പയർ ചെയ്യുക, അല്ലെങ്കിൽ തൂക്കുപാലത്തിന് സമീപത്ത് നിന്ന് യത്തീംഖാന ജംഗ്ഷൻ, തെക്കേക്കടവ്, കൂട്ടായി ബ്രിഡ്ജ്, മംഗലം വഴിയും പരുത്തിപ്പാലം, മംഗലം ആലത്തിയൂർ വഴിയും തിരൂരിലേക്ക് ബസ് സർവീസ് ആരംഭിക്കണമെന്ന് മംഗലം ഗ്രാമപഞ്ചായത്ത് വികസന സമിതി ചെയർമാൻ ഇബ്രാഹിം ചേന്നര ജില്ലാ ആർ ടി ഒ ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടറോട് ആവശ്യപ്പെട്ടു. കഴിഞ്ഞ നവംബറിലാണ് ആദ്യമായി ബസ് ഉൾപ്പെടെയുള്ള വാഹന ഗതാഗതം നിരോധിച്ചത്. അത് രാത്രിയിൽ ഡ്രൈവർമാർ തകർത്തു. അന്ന് യൂത്ത് കോൺഗ്രസ് അടക്കം പല സംഘടനകളും ശക്തമായി രംഗത്തുണ്ടായിരുന്നു. വെട്ടം ന്യൂസ്, മംഗലം.